കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഓണപ്പാട്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാവും എന്ന് കരുതുന്നു.
ഉണ്ണിയേ ഉണ്ണിയോടിവായോ, പൂക്കളൊരുക്കാനോടിവായോ, പൂക്കളം തീർക്കാനോടിവായോ, ഓണമായി പൊന്നോണമായി. ഉണ്ണിയേ ഉണ്ണിയോടിവായോ, പൂക്കളൊരുക്കാനോടിവായോ, പൂക്കളം തീർക്കാനോടിവായോ, ഓണമായി പൊന്നോണമായി. ഉണ്ണി ഉണ്ണിയോടിവായോ, ഊഞ്ഞാൽ കെട്ടാനോടിവായോ, ഊഞ്ഞാലാടാനോടിവായോ, ഓണമായി പൊന്നോണമായി. ഉണ്ണി ഉണ്ണിയോടിവായോ, ഊഞ്ഞാൽ കെട്ടാനോടിവായോ, ഊഞ്ഞാലാടാനോടിവായോ, ഓണമായി പൊന്നോണമായി. ഉണ്ണി ഉണ്ണിയോടിവായോ, തുമ്പി തുള്ളാനോടിവായോ, കുമ്മാട്ടിയാടാനോടിവായോ, ഓണമായി പൊന്നോണമായി. ഉണ്ണി ഉണ്ണിയോടിവായോ, തുമ്പി തുള്ളാനോടിവായോ, കുമ്മാട്ടിയാടാനോടിവായോ, ഓണമായി പൊന്നോണമായി. ഉണ്ണിയുണ്ണിയോടിവായോ, ഓടിക്കളിക്കാനോടിവായോ, ചാടിക്കളിക്കാനോടിവായോ, ഓണമായി പൊന്നോണമായി. ഉണ്ണിയുണ്ണിയോടിവായോ, ഓടിക്കളിക്കാനോടിവായോ, ചാടിക്കളിക്കാനോടിവായോ, ഓണമായി പൊന്നോണമായി. ഉണ്ണിയുണ്ണിയോടിവായോ, സദ്യ കഴിക്കാനോടിവായോ, പായസം കുടിക്കാനോടിവായോ, ഓണമായി പൊന്നോണമായി. ഉണ്ണിയുണ്ണിയോടിവായോ, സദ്യ കഴിക്കാനോടിവായോ, വായോ, പായസം കുടിക്കാനോടിവായോ, ഓണമായി പൊന്നോണമായി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.